SSK director L Supriya, SSKയുടെ director. SSKയുടെ കുറച്ച് പ്രോജക്റ്റുകളാണ് പറയാനുള്ളത്. SSLC, THSLC, AHSLC പരീക്ഷകൾ നാളെ ആരംഭിക്കുകയാണ്. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നീ മേഖലകളിലെ 2971 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 4,27,105 വിദ്യാർത്ഥികളാണ് ഈ വർഷം SSLC പരീക്ഷ എഴുതുന്നത്. പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ 2955ഉം ഗൾഫ് മേഖലയിൽ 7ഉം ലക്ഷദ്വീപിൽ 9 ഉൾപ്പെടെ ആകെ 2971 പരീക്ഷാ കേന്ദ്രങ്ങളാണ് പരീക്ഷ നടക്കുന്നത്. SSLC പരീക്ഷ സുഗമമായി നടത്തുന്നതിന് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സജ്ജമാക്കി കഴിഞ്ഞിരിക്കുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും ആത്മവിശ്വാസത്തോടുകൂടി പരീക്ഷ എഴുതാം. എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഈ പാഠപുസ്തകം സാധാരണഗതിയിൽ വളരെ വൈകിയാണല്ലോ നമുക്ക് കുട്ടികളുടെ കയ്യിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കുറച്ച് വ്യത്യാസം വന്നിരുന്നു. ഇപ്രാവശ്യം അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ നേരത്തെ തന്നെ പാഠപുസ്തകം കൊടുക്കുകയാണ്. രണ്ടാം ക്ലാസ്, 4, 6, 8, 10 എന്നീ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് 2024-25 അധ്യയന വർഷത്തേക്ക് ആവശ്യമായ 1,43,71,650 പാഠപുസ്തകങ്ങളുടെ അച്ചടി പൂർത്തിയായി. ഈ പാഠപുസ്തകങ്ങളിൽ English medium, Tamil medium, Kannada medium എന്നിവ ഉൾപ്പെടും. ആയതിൻ്റെ സംസ്ഥാനതല വിതരണോദ്ഘാടനം മാർച്ച് മാസം 12-ാം തീയതി രാവിലെ 11 മണിക്ക് Thiruvananthapuram Kottakkal government girls higher secondary സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതായത് ജൂൺ മാസം 1-ാം തീയതിയാണ് സ്കൂൾ തുറക്കുന്നത്. ഏകദേശം ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് പാഠപുസ്തകം കുട്ടികൾക്ക് കൊടുക്കുകയാണ്.
പുതുക്കിയ പാഠ്യപദ്ധതി അനുസരിച്ചുള്ള 2024-25 വർഷത്തേക്കുള്ള 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ആവശ്യമായ 2,09,72,250 പാഠപുസ്തകങ്ങളുടെ അച്ചടി മെയ് മാസം ആദ്യ ആഴ്ച പൂർത്തിയാകും. അതിന്റെ വിതരണ ഉദ്ഘാടനം മെയ് മാസം 10-നുള്ളിൽ നടക്കും. SSKയുടെ പഠനോത്സവം. സമഗ്ര ശിക്ഷ കേരളം 2023-24 സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാക്കി വളർത്തുന്നതിന്റെ ജനകീയ വിലയിരുത്തലിനുള്ള അവസരമായി വിദ്യാലയങ്ങളിൽ പഠനോത്സവം സംഘടിപ്പിക്കുകയാണ്. അവധിക്കാലത്ത് വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ കുട്ടികൾ ആർജിച്ച അറിവുകൾ, നൈപുണികൾ, മനോഭാവങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അക്കാദമിക വർഷാന്ത്യത്തിൽ സംഘടിപ്പിക്കുന്ന പഠനോത്സവ ദിനത്തിൽ കുട്ടികൾക്ക് അവസരം ലഭിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും പഠന നേട്ടം ആർജിച്ചു എന്നതിനൊപ്പം കുട്ടികളുടെ വ്യക്തിഗത മികവുകളും വിദ്യാലയ മികവുകളും രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിന്റെയും മുന്നിൽ അവതരിപ്പിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. പഠനോത്സവത്തിൽ തുടങ്ങി പ്രവേശനോത്സവം വരെ എത്തുന്ന വിപുലമായ വിദ്യാലയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് വിദ്യാലയങ്ങളിൽ പഠനോത്സവം സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. പഠനോത്സവം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഒരു വിദ്യാലയത്തിന് 3000 രൂപ മുതൽ 5000 രൂപ വരെ കൊടുക്കുന്നുണ്ട്. ആയിരത്തിലൊരു 4 കോടി രൂപ ചെലവഴിക്കുന്നുണ്ട്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുര ഗവൺമെൻറ് UPSൽ വെച്ച് മാർച്ച് മാസം 11-ന് നടക്കും. ആകെ 11,319 സ്കൂളുകളിൽ പഠനോത്സവം നടത്തുവാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 കോടി രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Decentralised planning and financial management workshop. Stars പദ്ധതി ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളുടെ decentralised planning and financial management workshop March 6 മുതൽ 8 വരെ കേരളത്തിൽ സംഘടിപ്പിക്കുകയാണ്. തിരുവനന്തപുരത്ത് വെച്ചാണ്. സ്റ്റാർസ് പദ്ധതി നിലവിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് 3 മുതൽ 6 വരെ പ്രതിനിധികളും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുക്കും.
കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുക്കുന്ന വർക്ക്ഷോപ്പ് തിരുവനന്തപുരം ഹയാത്ത് റീജൻസിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. എത്ര ദിവസം? എത്ര ദിവസം? 3 ദിവസമാണ്. 6, 7, 8. മാർച്ച് 6, 7, 8. SSKയുടെ മലയാളം മധുരം സ്റ്റാർസ് പദ്ധതിയിൽ ക്ലാസ് 1-നും 2-നും വേണ്ടി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് മലയാളം മധുരം. 1, 2 ക്ലാസ്സുകളിലെ കുട്ടികളുടെ മാതൃഭാഷാ ശേഷി വികസിപ്പിക്കുന്നതിനാണ് പിന്നെ പരിപാടി ലക്ഷ്യമിടുന്നത്. നിലവിൽ 1, 2 ക്ലാസ്സുകളിൽ നടന്നുവരുന്ന സചിത്ര നോട്ട് പുസ്തകം സംയുക്തമായി ഭാഷാ പഠന പ്രവർത്തനങ്ങൾ കുട്ടികളുടെ ഭാഷാപരമായ കഴിവുകൾ മെച്ചപ്പെടുത്തുവാൻ സഹായകരമായിട്ടുണ്ട്. മലയാളം മധുരം പരിപാടിയിൽ ഉൾപ്പെടുന്ന 1, 2 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് സ്വതന്ത്രമായി വായിക്കുവാൻ കഴിയുന്ന പുസ്തകങ്ങൾ ലഭ്യമാക്കുകയും അവ കുട്ടികളിൽ വായിക്കുന്നുവെന്ന് ഉറപ്പാക്കുവാൻ അധ്യാപകർ വഴി പിന്തുണ നൽകുകയും ചെയ്യുകയാണ് മലയാളം മധുരം വഴി ലക്ഷ്യമിടുന്നത്. 1, 2 ക്ലാസ്സുകളിലെ ഓരോ കുട്ടിയും മധ്യവേനൽ അവധിക്കാലത്ത് 8 പുസ്തകമെങ്കിലും സ്വതന്ത്രമായി വായിക്കുകയും വായനയെ തുടർന്ന് സ്വാംശീകരിച്ച ആശയങ്ങളും അനുഭൂതിയും വിവിധ രീതിയിൽ പ്രകടിപ്പിക്കുവാൻ അവസരമൊരുക്കുകയും ചെയ്യുന്ന രീതിയിലാണ് പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇത് 9,100 aided and government LP സ്കൂളുകളിലാണ് നടപ്പിലാക്കുന്നത്. ഒരു സ്കൂളിൽ 80 പുസ്തകം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഒരു സ്കൂളിൽ 80 പുസ്തകം. പുസ്തകം വയ്ക്കുന്നതിന് വേണ്ടി ഒരു റാക്കും വാങ്ങിക്കൊടുക്കുന്നുണ്ട്. റാക്കിനടക്കം ഏകദേശം 5 കോടി രൂപ ഇതിനുവേണ്ടി ചെലവഴിക്കുകയാണ്. പുസ്തകം പിന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി താല്പര്യമുള്ള ആൾക്കാരിൽ നിന്ന് കൊട്ടേഷൻ വിളിച്ചിരുന്നു. അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവരുമായി ചർച്ച ചെയ്ത് ഒരു അക്കാഡമിക് കമ്മിറ്റി ചുമതലപ്പെടുത്തി അവർ തിരഞ്ഞെടുത്ത പുസ്തകങ്ങളാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. National means cum merit scholarship.
NMMS. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നടപ്പിലാക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണിത്. പരീക്ഷാഭവൻ നടത്തുന്ന യോഗ്യതാ പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് സ്കോളർഷിപ്പിന് അർഹരായവരെ കണ്ടെത്തുന്നത്. ഓരോ വർഷവും 3473 വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. ദേശീയാടിസ്ഥാനത്തിലാണ്. അർഹരായ വിദ്യാർത്ഥികൾക്ക് 9, 10, 11, 12 ക്ലാസ്സുകളിൽ ഓരോ വർഷവും 12,000 രൂപ വെച്ച് സ്കോളർഷിപ്പ് ലഭിക്കും. രക്ഷിതാക്കളുടെയും വാർഷിക വരുമാനം 3.5 ലക്ഷത്തിൽ കവിയാൻ പാടില്ല എന്നൊരു നിബന്ധനയുണ്ട്. നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ NSP വഴിയാണ് ഈ സ്കോളർഷിപ്പ് പദ്ധതിയുടെ നിർവഹണം നടക്കുന്നത്. അപേക്ഷ സ്വീകരിക്കലും വെരിഫിക്കേഷൻ പ്രോസസ്സിംഗ്, അർഹരായവർക്ക് സ്കോളർഷിപ്പ് തുക ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ സംവിധാനം വഴി നൽകൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഈ പോർട്ടൽ മുഖാന്തരമാണ് നടത്തുന്നത്. കഴിഞ്ഞ 3 വർഷമായി ഈ പോർട്ടൽ മുഖാന്തരമുള്ള പ്രസ്തുത സ്കോളർഷിപ്പ് ഭരണനിർവഹണത്തിന്റെ മികവ് മുൻനിർത്തി ബെസ്റ്റ് പെർഫോമിംഗ് സ്റ്റേറ്റായി 3 സംസ്ഥാനങ്ങളെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം തിരഞ്ഞെടുത്തിരുന്നു. അതിലൊന്ന് കേരളമാണ്. പശ്ചിമ ബംഗാളും മഹാരാഷ്ട്രയുമാണ് മറ്റു 2 സംസ്ഥാനങ്ങൾ. മാർച്ച് 6-ന് ഡൽഹിയിൽ വെച്ച് നടക്കുന്ന ശില്പശാലയിൽ വെച്ച് കേരളം അതിന് അംഗീകാരം ഏറ്റുവാങ്ങും. ഈ ഹയർ സെക്കൻഡറി സ്ഥലമാറ്റം സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ആശയക്കുഴപ്പം കുറച്ച് പേർക്കുണ്ടെന്ന് തോന്നുന്നു.
ആശയക്കുഴപ്പമില്ല മിനിസ്റ്ററെ.
ഞാൻ പറഞ്ഞിട്ട് ചോദിക്കാം. ഈ കോവിഡിന് ശേഷം 2020-21 ഹയർ സെക്കൻഡറി പൊതുസ്ഥല മാറ്റം 2021 മെയ്യിലാണ് നടന്നത്. പ്രസ്തുത സ്ഥലമാറ്റത്തിൽ കമ്പാഷനേറ്റ് പ്രയോറിറ്റി സ്ഥലമാറ്റ വിഭാഗം തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ച് മാനദണ്ഡത്തിൽ കൃത്യത വരുത്തണമെന്ന് കാണിച്ച് ചില അധ്യാപകർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചു. ഒന്നാമത്തെ സംഭവം. മാനദണ്ഡം പരിശോധിച്ച് പിശകുണ്ടെങ്കിൽ തിരുത്തി പുതിയ മാനദണ്ഡം ഉണ്ടാക്കുവാൻ ട്രൈബ്യൂണൽ ഗവൺമെൻറ്റിന് നിർദ്ദേശം നൽകി. കോടതി വ്യവഹാരങ്ങൾ നീണ്ടുപോയതുകൊണ്ട് 2 വർഷം ട്രാൻസ്ഫർ നടത്താൻ കഴിഞ്ഞില്ല. മാനദണ്ഡങ്ങൾ പരിശോധിച്ച് തയ്യാറാക്കിയപ്പോൾ അത് എക്സ്പെർട്ട് കമ്മിറ്റിയെ പരിശോധിക്കാൻ ഏൽപ്പിക്കാൻ വീണ്ടും അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ നിർദ്ദേശിച്ചു. അതനുസരിച്ചുള്ള പരിശോധന നടന്ന് വരികയാണ്. ഇതിനിടയിൽ 2015 സ്ഥലമാറ്റ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് സ്ഥലമാറ്റം നടത്താൻ ട്രൈബ്യൂണൽ വീണ്ടും നിർദ്ദേശിച്ചു.
എന്നാൽ ഇത് പ്രായോഗികമല്ല അല്ലാത്തതുകൊണ്ട് ഗവൺമെൻറ് ട്രൈബ്യൂണലിനെ സമീപിക്കുകയും 2019-ലെ മാനദണ്ഡം അനുസരിച്ച് സ്ഥലംമാറ്റം നടത്തുവാൻ ട്രൈബ്യൂണൽ നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ഈ നിർദ്ദേശം ലഭിച്ചത് 2021 ആഗസ്റ്റ് മാസത്തിലാണ്. വർഷാവസാനത്തിൽ സ്ഥലമാറ്റം നടത്തിയാൽ വരുന്ന ബുദ്ധിമുട്ടുകൾ ഗവൺമെൻറ് ട്രൈബ്യൂണലിനെ ധരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് സ്വീകരിക്കാതെ ഒരു മാസത്തിനുള്ളിൽ സ്ഥലംമാറ്റം നടത്തണമെന്ന് ട്രൈബ്യൂണൽ നിർദ്ദേശിക്കുകയായിരുന്നു. കോടതി നിർദ്ദേശം അനുസരിച്ചുള്ള സെറ്റ് അപ്ഡേഷനും സർവീസ് ഡീറ്റെയിൽസും കൃത്യമാക്കുകയും 2023 ഡിസംബർ മാസം ട്രൈബ്യൂണൽ നിർദ്ദേശപ്രകാരമുള്ള സ്ഥലംമാറ്റം നടത്താനായി കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഈ ട്രാൻസ്ഫർ കെപ്റ്റ് ഇൻ അബയൻസ് വയ്ക്കാൻ വേണ്ടി ട്രൈബ്യൂണൽ നിർദ്ദേശിച്ചു. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്ഥലമാറ്റം നടത്തുവാൻ അനുവാദം നൽകി. ഹോം സ്റ്റേഷനെ സംബന്ധിച്ച് നിലവിലുള്ള മാനദണ്ഡത്തെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് ഒരു കൂട്ടം അധ്യാപകർ ട്രൈബ്യൂണലിനെ വീണ്ടും സമീപിച്ചു. ഇതാണ് സ്ഥലംമാറ്റം സ്റ്റേ ചെയ്യാൻ ഇടയാക്കിയ കാരണം. സ്റ്റേ ചെയ്തതിന് മുമ്പേ ഇതിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റിൻ്റെ വാദം ട്രൈബ്യൂണൽ കേട്ടിട്ടില്ല. ഗവൺമെൻറ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഗവൺമെൻറ് വാദം കേൾക്കാതെ ഹയർ സെക്കൻഡറി സ്ഥലമാറ്റം സ്റ്റേ ചെയ്ത നടപടി ശരിയായില്ലെന്നും അതിനാൽ ഗവൺമെൻറ് 10 ദിവസത്തിനുള്ളിൽ ട്രൈബ്യൂണലിനെ സമീപിക്കണമെന്നും ഗവൺമെൻറ് വാദം കൂടി കേട്ട ശേഷം ട്രൈബ്യൂണൽ നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ ട്രൈബ്യൂണലിനെ സമീപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. അതാണ് അപ്പം നമ്മുടെ ഒരു ബുദ്ധിമുട്ട് കൂടെ എല്ലാവരും മനസ്സിലാക്കണം. മറ്റൊരു കാര്യം, ഈ പത്രവായന അടക്കം നമ്മൾ പ്രോത്സാഹിപ്പിക്കുമെന്ന്, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുമെന്നുള്ള നേരത്തെ പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിന് ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന അടക്കം ആലോചിക്കാമെന്ന് ഞാനന്ന് ഒരു യോഗത്തിൽ പറഞ്ഞിരുന്നു. അപ്പം നമുക്ക് ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളുടെ പൊതുവിജ്ഞാനം വർദ്ധിക്കുന്നതിന് വേണ്ടി ഞാൻ കുറേ പ്രോഗ്രാംസ് കൂടെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ വായന പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വായനയ്ക്ക് ഗ്രേസ് മാർക്ക് നൽകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എല്ലാ സ്കൂളുകളിലെയും കുട്ടികൾ പുസ്തകങ്ങളും വർത്തമാന പത്രങ്ങളും നിരന്തരം വായിക്കാൻ ഈ നടപടി വഴി സാധ്യമാകുമെന്നാണ് കരുതുന്നത്. അതെങ്ങനെ വേണമെന്ന് സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊന്ന് ആലോചിക്കുന്നതിന് വേണ്ടി പ്രിൻ്റ് മീഡിയ ചീഫ് എഡിറ്റർമാരുടെ യോഗം മാർച്ച് മാസം 12-ന് വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇത്രയാണ്.
സ്ഥലമാറ്റം തന്നെ ഈ സ്ഥലമാറ്റത്തിൽ ഇത് പറയുന്നുണ്ടല്ലോ, ഈ ട്രിബ്യൂണൽ 10 ദിവസത്തിനകം ഔട്ട് സ്റ്റേഷൻ ഡ്യൂട്ടിക്ക് മതിയായ മുൻഗണന നൽകി പുതിയ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്ന് പറയുന്നു. അതിൻ്റെ ഇടയിൽ ഈ ട്രിബ്യൂണൽ വിധി വരികയും ഈ സംഭവം ഡയറക്ടർ മരവിപ്പിച്ച ഒരു ഉത്തരവ് ഇറക്കുകയും ചെയ്തു. അപ്പൊ നമ്മളിപ്പോ ഹൈക്കോടതിയിൽ പോകാനുള്ള തീരുമാനത്തിലാണല്ലോ.
ഹൈക്കോടതി പോയി വിധി വന്നു. ഹൈക്കോടതി വിധി വന്നിട്ട് വീണ്ടും ട്രൈബ്യൂണലിനെ സമീപിക്കാനും 10 ദിവസം പിന്നെ ട്രൈബ്യൂണൽ ഗവൺമെൻറ്റിൻ്റെ വാദം കേൾക്കാത്തത് ശരിയായില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു.
വിധി വന്നു. അതെ, അപ്പൊ അതിന് നിലവില് അപ്പൊ ഇപ്പൊ നിലവില് എന്താണ് നിലവിലുള്ള?
നിലവിലിപ്പോൾ 10 ഹൈക്കോടതി പറഞ്ഞല്ലോ 10 ദിവസത്തിനകം. ഞാനൊരു നാൾ വഴി പറഞ്ഞല്ലോ, 2 വർഷക്കാലത്തെന്ന് പറഞ്ഞ നാൾ വഴി ഞാൻ പറഞ്ഞല്ലോ, അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ 10 ദിവസത്തിനകം നിങ്ങൾ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് രേഖകളുമെല്ലാം ട്രൈബ്യൂണലിനെ സബ്മിറ്റ് ചെയ്യണം. ഗവൺമെൻറ്റിൻ്റെ വാദങ്ങൾ, അതെ ഗവൺമെൻറ്റിൻ്റെ വാദങ്ങൾ പിന്നെ പറയണം. എന്ന് മാത്രമല്ല ഗവൺമെൻറ്റിൻ്റെ ഭാഗം കേൾക്കാതെ ഈ പരീക്ഷാ സമയത്ത് നടപടിയിലെത്തി പോയത് ശരിയായില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു.
നിലവിലെ മാനദണ്ഡം അനുസരിച്ചിട്ടുള്ള ഇത് നടക്കണം തന്നെയാണോ നിലപാട്?
അതിൽ തന്നെയാണോ? അതിൽ തന്നെ ആ സ്റ്റാൻഡിൽ തന്നെയാണോ മന്ത്രി
എന്താ
നമ്മൾ നോട്ടിഫിക്കേഷൻ കൊടുത്തത്,
പോകുന്നത്?
മൈക്ക്?
നമ്മൾ ഈ നടപടി സ്വീകരിക്കുന്നത് ഒരു നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ നോട്ടിഫിക്കേഷൻ്റെ സമയത്ത് കൊടുത്തിട്ടുള്ള മാനദണ്ഡങ്ങളിൽ നിന്ന് നമ്മൾ മാറണമെങ്കിൽ പുതിയ നോട്ടിഫിക്കേഷൻ ഇറക്കേണ്ടി വരും. നിലവിലുള്ള നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാനാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിനെ സംബന്ധിച്ച് ട്രിബ്യൂണലിനോട് സമീപിക്കാൻ വേണ്ടി സർക്കാരിനെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിലുള്ള നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നടത്തിയിട്ടുള്ള ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിങ്ങുകൾ അംഗീകരിച്ച് തരുവാൻ വേണ്ടിയാണ് 10 ദിവസത്തിനകം ട്രിബ്യൂണലിനെ സമീപിക്കുവാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇതിൽ വേറെ കാര്യം മനസ്സിലാക്കണം, നമുക്കിതിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഇതിലൊരു സ്ഥാപക താല്പര്യമില്ല. ഈ പിന്നെ യഥാർത്ഥത്തിൽ ഈ 2 വർഷങ്ങൾക്ക് മുമ്പ് ഇതിനൊരു ശരിയായുള്ള ഒരു മാർഗനിർദ്ദേശമോ മാനദണ്ഡമോ ഒന്നുമില്ലായിരുന്നു. ഉണ്ടായിരുന്നത് വളരെ ദുർബലമായിട്ടുള്ള കാര്യമാണ്. ആ അവസരത്തിലാണ് ഇതിനൊരു മാനദണ്ഡം വേണമെന്നുള്ള നിലയിലുള്ള നിലപാടിലെത്തി നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ മാനദണ്ഡം തയ്യാറാക്കി വന്ന ശേഷമുള്ള ചർച്ച ഞാൻ പറഞ്ഞല്ലോ, 2-3 സ്റ്റേയും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ട്രൈബ്യൂണൽ പറഞ്ഞ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല മുഴുവൻ കാര്യങ്ങളും. മാനദണ്ഡം ഉണ്ടാക്കാൻ പറയുന്നു, അല്ലെങ്കിൽ അത് പിന്നെ ഓർഡർ ഇഷ്യൂ ചെയ്യാൻ വേണ്ടി പറയുന്നു, ഇതെല്ലാം ചെയ്യുന്നു. ഇതിൽ ഒരു കാരണവശാലും പോവാൻ തയ്യാറല്ലാത്ത ഒരു വിഭാഗം യഥാർത്ഥത്തിൽ പിന്നെ ഒരു വിഭാഗം അധ്യാപകരാണ് ഇതിൻ്റെ പിറകിൽ നിന്ന് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ കേസ് കൊടുത്തതിൽ ഒരു 2-3 അധ്യാപകർ സ്ഥലമാറ്റത്തിനൊന്നും ഒരു അപേക്ഷയും കൊടുത്തിട്ടുള്ളവരില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് മാനദണ്ഡം അനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാനദണ്ഡം അനുസരിച്ചല്ലേ പോകാൻ വേണ്ടി പറ്റുള്ളൂ. അത് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും, ഓൺലൈനാണ്, അതിലൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. എന്ന് മാത്രമല്ല, ഇപ്പം ഈ പ്രത്യേകിച്ചുള്ള അസുഖം ബാധിച്ചവർക്ക് എല്ലാം പ്രത്യേകിച്ചാണ് മുമ്പ് ഒരു പരിഗണന കൊടുക്കുമായിരുന്നു. ഇപ്പോൾ കോടതി വിധിയുണ്ട്, അത്തരക്കാരുണ്ടെങ്കിൽ ജില്ലാ മെഡിക്കൽ ടീമിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ലിസ്റ്റ് നിങ്ങൾ പ്രസിദ്ധീകരിക്കണം. ആ ലിസ്റ്റിൽ നിന്ന് 1 2 3 എന്നെടുത്ത് മാത്രമേ നിങ്ങൾ സ്ഥലമാറ്റം കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അധ്യാപകൻ 3 വർഷമല്ലേ,
അത് 3 വർഷം.
3 വർഷം ഇരുന്നോട്ടെ, ഒരു 10ഉം 15 വർഷമൊക്കെ ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കണമെന്ന് നിർബന്ധം പിടിച്ചാൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അതാണ് ഗവൺമെൻറ് നിലപാട്.
ഈ ട്രിബ്യൂണൽ പറയുന്നത് മാനദണ്ഡം ലംഘിച്ചാണെന്ന്. അപ്പൊ അതേ മാനദണ്ഡ പ്രകാരം തന്നെ പ്രഷർ ചെയ്യാനുള്ളൊരു ഓപ്ഷനിലേക്കല്ലേ വീണ്ടും പോകുന്നത്? ആ ഒരു നോട്ടിഫിക്കേഷനിൽ തന്നെയല്ലേ ഇപ്പൊ നമ്മൾ വീണ്ടും ട്രിബ്യൂണലിനെ ധരിപ്പിക്കാനല്ലേ ശ്രമിക്കുന്നത്?
അല്ല, അതിപ്പോൾ കോടതി
KERൻ്റെ അടിസ്ഥാനത്തിലാണ് മാനദണ്ഡങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ആ നോട്ടിഫിക്കേഷനാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നോട്ടിഫിക്കേഷൻ നടന്നിട്ടുള്ളത്. അതിനെക്കാട്ടും ഉപരിയായിട്ടുള്ളൊരു മാനദണ്ഡങ്ങൾ പറയുന്നതിനെതിരായിട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ ആ സർക്കാർ പറയുന്ന ഭാഗം ഒന്നുകൂടി പരിശോധിക്കാനാണ് ട്രിബ്യൂണലിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ഞാനത് ഒന്നുകൂടെ തുറന്ന് പറയുക, നമുക്കതിലൊരു ന്യായമായിട്ടുള്ള അതും നീതിയോടുകൂടിയുള്ള കാര്യം നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ അധ്യാപകർക്കും തുല്യനീതി പിന്നെ കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനിടയിൽ ആ തുല്യനീതി പാടില്ല, ഞങ്ങൾ ഇതെല്ലാം വെച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കും എന്ന് പറയുന്നവരാണ് കുറച്ച് ആൾക്കാർ ഇത് പോയിരിക്കുന്നത്. അത് വിട്ടുകൊടുക്കാൻ വേണ്ടി പ്രയാസമാണ്.
ഇതിന്റെ തുടർച്ചയായിട്ട് തന്നെ ഈ പ്രിൻസിപ്പൽ പ്രൊമോഷൻ ഉൾപ്പെടെ
അത് ഇത് കഴിഞ്ഞ ഉടനെ എല്ലാ ലിസ്റ്റൊക്കെ റെഡിയാക്കിയിരിക്കുകയാണ്.
കഴിഞ്ഞതിന് ശേഷം
ഒരു 20ഓളം വരുന്ന ആൾക്കാർ, 20എന്നാണ് എൻ്റെ ഓർമ്മ, 20ഓളം വരുന്ന ആൾക്ക്
24
24ഓളം വരുന്ന ആൾക്കാരുടെ ലിസ്റ്റ് തയ്യാറായിരിക്കുകയാണ്. അതും തടസ്സത്തിരിക്കുന്നത് ഇതിൻ്റെ ഒരു തടസ്സമാണ്. നമുക്ക് പ്രിൻസിപ്പാൾമാർ വളരെ അത്യാവശ്യമാണ്. അത് മിക്കവാറും ഈ ബഹുമാനപ്പെട്ട പിന്നെ ട്രൈബ്യൂണൽ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി ആവശ്യമായ തീരുമാനം കൈക്കൊള്ളുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ ഗ്രേസ് മാർക്കിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ? കമ്മിറ്റി വെച്ചിരുന്നു.
അതെ, അത് കൂടിയിരുന്നു.
കമ്മിറ്റി കൂടിയിരുന്നു. പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലൊരു കമ്മിറ്റി കൂടിയിട്ടുണ്ട്. അതിൻ്റെ ശുപാർശ ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കും.
അത് ഉടനെ ആവും, ഒരാഴ്ചയ്ക്ക് പരീക്ഷ തുടങ്ങിയില്ല,
ഈ ഏകീകരണമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രധാനപ്പെട്ട ചർച്ച, ഈ രണ്ടാം ഘട്ട റിപ്പോർട്ട്, അത്തരം കാര്യങ്ങളൊന്നും ഇതുവരെയും ഒരു ചർച്ചയിൽ വന്നിട്ടില്ല.
ആയിട്ടില്ല. ഇനിയിപ്പം തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ,
അല്ല, അക്കാഡമിക് ഇയറിൽ അടുത്ത അക്കാഡമിക് ഇയറിൽ
ഇലക്ഷനൊക്കെ
പ്രതിപക്ഷ അധ്യാപക സംഘടനകളൊക്കെ മീറ്റിംഗ് ഒക്കെ
അടുത്ത അക്കാഡമിക് ഇയർ ആകുമ്പോൾ ഇലക്ഷൻ
അടുത്ത
കൂടിയിട്ടുണ്ട്.
കഴിയുമല്ലോ.
അക്കാഡമിക് ഇയറിൽ നമുക്ക് കുറേ മുഴുവൻ നടപ്പിലാക്കാൻ പറ്റിയില്ലെങ്കിലും കുറേ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പറ്റും, ഏകീകരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള.
ഈ പറയുന്നത് രണ്ടാമത്തെ
Public ഡൊമൈനിൽ വന്നിട്ടുള്ള കാര്യം ശരി തന്നെയാണ്. അത് പരിശോധനയിലാണ്. അത് ചിലപ്പോഴൊക്കെ ചില ചില കാര്യങ്ങൾക്ക് സമയമെടുക്കില്ലേ. നമ്മളത് എന്തെങ്കിലുമൊക്കെ സാങ്കേതിക പ്രശ്നങ്ങളോ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾ കൂട്ടി
2 മാസം ഇലക്ഷന്റെ തിരക്കാവില്ലേ?
2 മാസം നമുക്ക് ഇലക്ഷൻ്റെ തിരക്കിലാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒന്നാം രണ്ടാം ക്ലാസ്സിലേക്ക് കുട്ടികൾക്കൊക്കെയുള്ള.
അത് ഈ 10-ാം ക്ലാസ്സിലിപ്പോൾ കണക്ക് നോക്കുമ്പോൾ പകുതിയിൽ കൂടുതൽ ആളുകൾ ഇംഗ്ലീഷ് മീഡിയമാണ്. അപ്പം അതിന് താല്പര്യം കൂടി കൂടി വരികയാണല്ലോ.
അതിപ്പം എന്റെയും താങ്കളുടെയും ഒക്കെ മക്കളും കൊച്ചുമക്കളും ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കണമെന്ന് തീരുമാനിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? താങ്കളുടെയും കൊച്ചുമക്കളോ അല്ലെങ്കിൽ മക്കളോ ഒക്കെ ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ ആയിരിക്കും. എനിക്ക് പ്രായക്കുറവാണെന്ന് എനിക്കറിയാം. അല്ല, കൊച്ചുമക്കളെന്ന് പറഞ്ഞാൽ വീട്ടിലെ കുടുംബത്തിലുള്ള ഏതെങ്കിലും കൊച്ചുമോനോ മോളോ ആവുമല്ലോ. ഇംഗ്ലീഷും പഠിക്കട്ടെ, മലയാളം പഠിക്കട്ടെ. നമ്മൾ മലയാളത്തെ പ്രോത്സാഹിപ്പിക്കുകയാണല്ലോ, നന്നായി പ്രോത്സാഹിപ്പിക്കുകയാണല്ലോ.
കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്.
കുറച്ച് ഫണ്ടൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പേപ്പറിൽ കിടക്കുന്നുണ്ട്.
ഇല്ല, വരാത്തതുകൊണ്ടല്ലോ.
അല്ല, വരാത്ത
ജനങ്ങൾ വരെ കൊടുക്കാൻ പറ്റുന്നില്ല എന്നാണ്.
അല്ല, അത് ഞങ്ങൾ പറഞ്ഞല്ലോ, കേന്ദ്ര ഗവൺമെൻറ് പരമാവധി സാമ്പത്തികപരമായി സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അതങ്ങനെയാണല്ലോ കോടതിയിൽ കേസുമായി പോകുന്നത്. അങ്ങനെയാണല്ലോ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ MLA-മാർ ഡൽഹിയിൽ സമരത്തിന് പോകുന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചില വ്യത്യാസങ്ങൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് മാറി ചിന്തിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അവർ ജനാധിപത്യ സംവിധാനം, ഒരു ഫെഡറൽ തത്വമൊക്കെ അംഗീകരിച്ചുകൊണ്ട് മാറി ചിന്തിച്ച് ഒരു ന്യായമായ തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഈ പാഠപുസ്തകത്തിൻ്റെ കാര്യം നിങ്ങൾ കാര്യമായിട്ടൊന്ന് കൊടുക്കണേ. കാരണം ഓണപ്പരീക്ഷയ്ക്ക് പോലും പാഠപുസ്തകം കിട്ടാത്ത സംസ്ഥാനമായിരുന്നു അന്ന്. നിങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുകയാണെന്ന് തോന്നുന്നു, അല്ലേ? അന്ന് ഉണ്ടോ മതി ഫോട്ടോ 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 അത് തന്നെ. ഓണം നേരത്തെ വന്നതിന് ഞാനെന്ത് ചെയ്യട്ടെന്ന് ചോദിച്ച് കാലഘട്ടമുണ്ട്. എന്നാൽ പിന്നെ അവസാനിപ്പിക്കാം നമുക്ക്. പരീക്ഷ നാളെ ആരംഭിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും. ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷ എഴുതുക എന്നുള്ളതാണ് ഒരു സന്ദേശമായി അവർക്ക് കൊടുക്കുവാനുള്ളത്. ശരി.